ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല നാടൻ രീതിയിലുള്ള തേങ്ങ അരച്ചുണ്ടാക്കിയെടുത്ത അയലക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. അതിന് മുമ്പായിട്ട് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. അയല കറി വയ്ക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ അയലയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ അയലയാണ്, അതുകൊണ്ട് ഞാൻ കഷ്ണങ്ങളാക്കുന്നില്ല, അത് മുഴുവനായിട്ട് തന്നെയാണ് കറി വെക്കുന്നത്. ഒരു മൺചട്ടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. 250 ml കപ്പിൽ 1 കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 1 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണ്, 3 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ടേബിൾ സ്പൂണും ടീസ്പൂണും തമ്മിൽ മാറിപ്പോവരുത്. ടീസ്പൂണിലാണ് അളവ് പറയുന്നത്. 3 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഫിഷ് കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ തേങ്ങയും പൊടികളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അതിനുശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അരയാൻ പാകത്തിനാണ്. അപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അളന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. നമുക്ക് എത്രയാണ് ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ അരച്ചെടുക്കാനായിട്ട് 1.25 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇപ്പോൾ 3 കപ്പ് വെള്ളം കൂടിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. തേങ്ങ അരച്ച കറിയാവുമ്പോൾ ഇത് തിളയ്ക്കും തോറും കുറച്ച് തിക്കായിട്ട് വരും. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ 2 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കൈപ്പിടിയോളം ചുവന്നുള്ളി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 6 പച്ചമുളക് സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 1.5 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. കുടംപുളി ചേർത്തിട്ടാണ് നമ്മൾ ഈ മീൻകറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത്രയും വലിപ്പത്തിലുള്ള ഒരു 6 പീസ് കുടംപുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുടംപുളി ചേർക്കുമ്പോൾ ഓരോരുത്തരുടെയും പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇത് കുറച്ച് പുളിയും എരിവൊക്കെയുള്ള മീൻകറിയാണ്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടാണ് ഇത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ പുളിയൊക്കെ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഇത് വെച്ച് കൊടുക്കാം. ഇത് കുറച്ച് കറിവേപ്പില ചേർത്തിട്ടില്ല, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് അടച്ച് വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇത് തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. മൂടി മുഴുവനായിട്ട് അടച്ചിട്ടില്ല, കുറച്ച് ഭാഗം തുറന്നിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് തിളച്ച് പോവും. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ തിളച്ച് തുടങ്ങുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് പൊന്തി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു 12 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇപ്പോൾ ഒരു 12 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഗ്രേവിയെല്ലാം പാകത്തിന് കുറുകിയിട്ടുണ്ട്. നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പും എരിവും എല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പുളി കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുടംപുളി ഇട്ടിരിക്കുന്നത് ഒന്നോ രണ്ടോ പീസ് നമുക്ക് എടുത്ത് മാറ്റാം. ഇപ്പോൾ ഇതിൽ എല്ലാതും കറക്റ്റാണ്. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത്രയും മതിയാവും. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉള്ളിയൊന്ന് മൂപ്പിച്ചൊഴിക്കാം. അതിനായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു 6ഓ 7ഓ അല്ലി ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് മീൻകറിയിലേക്ക് ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടും മീൻകറിക്ക്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഉള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഞാൻ ചുവന്നുള്ളി കുറച്ചധികം ചേർത്തിട്ടുള്ള വേളൂരിയുടെ കറി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയാണ്. ഉള്ളി ഇവിടെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്തതിന് ശേഷം വേണം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നാലാണ് ഉള്ളിയുടെ ഫ്ലേവറെല്ലാം നന്നായിട്ട് കിട്ടുള്ളൂ. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ച് വെച്ച അയലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.